നമ്മുടെ കുടപ്പനക്കുന്ന് civil station സമീപത്തായിട്ട് അവിടെ നിന്ന് കറക്റ്റായിട്ട് അര കിലോമീറ്റർ മാറി 6.5 സെൻറ്റിൽ 2000 sqft വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്തെ നില ഇത്തിരി പഴക്കമുള്ളതാണ്. മേളത്തെ നില 7 വർഷമാണ് പഴക്കം. താഴത്തെ നില ഒരു 15 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ എല്ലാം പുത്തൻ കണ്ടീഷനിൽ തന്നെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഇതേ തൊട്ടപ്പുറത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ. സിവിൽ സ്റ്റേഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ദാ ഇവിടെ നിന്ന് VP Thampi റോഡെന്ന് പറഞ്ഞ് ഇടത്തോട്ട് റോഡ് കാണാം. ഇവിടെ മനക്കകം മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞ് ബോർഡുണ്ട്. ഇവിടെ നേരെ താഴേക്ക് പോയി ഞാൻ അടുത്തൊരു ആക്സസ് കാണിച്ചു തരാം. അതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. VP Thampi road നമ്മൾ നേരെ താഴേക്ക് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡ് നോക്കി വന്നാൽ മതി. ലെഫ്റ്റ് സൈഡിലേക്ക് ഇതായി TVRA 10 21A എന്ന് പറഞ്ഞ നമ്പറുണ്ട് കേട്ടോ. നമ്മുടെ വീട് വരുന്നത് 21 ആണ്. അപ്പോൾ ഇതുവഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റൈറ്റിലേക്ക് ഒരു റോഡ് കട്ടാവും. അത് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത റോഡാണ്. അതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുവഴി നേരെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ആവശ്യത്തിന് തന്നെയോ ആ രീതിയിലൊക്കെ പ്രോപ്പർട്ടി സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞുതരാം. ഇതാ ഈ രീതിയിലാണ് നമുക്ക് കോമ്പൗണ്ട് വരുന്നത്. ഈ സൈഡിലായിട്ട് നമുക്കൊരു കാർ പാർക്കിംഗ്, അല്ലാണ്ട് ഇതാ ഈ ചെടി വെച്ചിരിക്കുന്ന ഈ സ്ഥലം അത്രയും നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സ്പേസിലായിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഭാവിയിലൊരു കെട്ടിടം ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിനെ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വലുതാക്കണമെങ്കിലോ ആ രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. മുറ്റത്ത് ഫുള്ളായിട്ട് ടൈലിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ വീടിൻ്റെ വലതുവശം വരുന്നത്. ഇവിടെ ആയാലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഒത്തിരിയധികം ചെടികളൊക്കെ വെക്കാവുന്ന രീതിയിൽ സ്ഥലമുണ്ട്. നമുക്ക് ഈ വീട് ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് ചെയ്തിട്ടുള്ളത്. അതിലും ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് ഫുള്ളായിട്ട് റിവർ സാൻഡ് വെച്ചിട്ടാണ് ചെയ്തത്. മേളത്തെ നില വരുമ്പം നമ്മൾ പിന്നീട് ഒരു 7 വർഷം മുന്നേ ചെയ്തതാണ്. ആ ചെയ്തത് എം സാൻഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിലൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇവിടെ നമുക്ക് ഇരിക്കാവുന്ന രീതിയിൽ ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ഇവിടെ TV unit വെക്കാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയർ വർക്ക് കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിക്കും നല്ല കളർ മാറും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാവുന്ന രീതിയിൽ വീടിന് നല്ല സ്പേഷ്യസ് ആണ്. ഇതാ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. അവിടെ ഒരു പ്രൊവിഷൻ ചെയ്ത് അതിനകത്തൊരു അക്വേറിയം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വലിയൊരു ഡൈനിങ് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഷെൽഫ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് കിച്ചണിലേക്ക് എൻട്രി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കിച്ചണെല്ലാം ഫുള്ളായിട്ട് ഇപ്പോൾ ഒന്ന് നീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മോഡുലാർ കിച്ചൻ്റെ വർക്ക് റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ചെയ്തതാണ്. അപ്പോൾ ആ രീതിയിൽ നീറ്റ് ആക്കിയിട്ടുണ്ട്. ഓൾറെഡി സ്ലാബ് എല്ലാം ഉണ്ടായിരുന്നു. അടിയിലേക്ക് ഫുള്ളായിട്ട് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ പുള്ളൗട്ടുകൾ കൊടുത്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം.
ഇവിടെ മേളിലേക്ക് നോക്കി, ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്രയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് ഈ വീടെടുത്ത് താമസിക്കുകയാണെന്നുണ്ടെങ്കിലും വാടകയ്ക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. കാരണം നമ്മളിതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ വീടുകൾ കിട്ടുന്നപ്പോൾ പല കസ്റ്റമേഴ്സും ഇവിടെ സമീപിച്ചിട്ടുള്ളത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലയിൽ ഒത്തിരിയധികം പേര് നോക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മേജർ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടക്കുവാണ്. വേറൊരു കാര്യം, നമ്മുടെ അമ്പലമുക്ക് ആ പള്ളിയുടെ അവിടെ നിന്ന്, ലൂസ് പള്ളിയുടെ അവിടെ നിന്ന് വഴയില സെൻറ്റ് ജൂഡ് ചർച്ചില്ലേ, അതുവരേക്കും ഒരു ഫ്ലൈ ഓവർ ഇനിയിപ്പോൾ ഉടനെ വർക്ക് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 852 മീറ്റർ നീളത്തിന് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേരൂർക്കട ജംഗ്ഷനെ ബൈപ്പാസ് ചെയ്ത് നമുക്കൊരു ഫ്ലൈ ഓവർ വരും. അപ്പോൾ ഈ ഫ്ലൈ ഓവർ വരുമ്പോഴത്തേക്കും നമുക്ക് സിറ്റിയിൽ നിന്ന് വേറെ കഞ്ചക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ഈസിലി പേരൂർക്കട നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ സാധിക്കും. കുടപ്പനക്കുന്നിലേക്ക് ഈസിലി വരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് സിവിൽ സ്റ്റേഷൻ അടുത്തുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ കോടതി ഇങ്ങോട്ടേക്ക് മാറ്റും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇവിടെ ഒത്തിരിയധികം പേര് അഡ്വക്കേറ്റ്സ് തന്നെ സ്ഥലങ്ങൾ വാങ്ങിയിടുന്നുണ്ട്, പ്രത്യേകിച്ച് അവരുടെ ഓഫീസ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇവിടെയായിട്ട് ഒരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ കോടതിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ലൊക്കേഷൻ ആവും കേട്ടോ. കാരണം വഞ്ചിയൂർ കോടതിയുടെ അടുത്ത് നിങ്ങൾ പോയാൽ മതി. ഒരു ചെറിയ 100 സ്ക്വയർ ഫീറ്റ് ഓഫീസ് സ്പേസിനകത്ത് ഇരിക്കുന്നത് മൂന്നോ നാലോ വക്കീലന്മാരാണ്. അവർക്ക് തന്നെ നല്ല രീതിയിലുള്ള വാടക കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് ഇങ്ങോട്ടേക്കും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിൽ കുടപ്പനക്കുന്ന് ഭാഗത്ത് ആൾക്കാർ ഇപ്പോൾ സ്ഥലങ്ങൾ നോക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും വാങ്ങിയിടാം. ഇത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. ദാ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ വരും. ഇതാണ് നമ്മുടെ ബെഡ്റൂം സ്പേസ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. എല്ലാം വലിയ റൂമുകളാണ്. ഇതുപോലെ കബോർഡുണ്ട്. കബോർഡെല്ലാം ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ മേളിലേക്ക് നോക്കി ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതുപോലെ വലിയൊരു കോമൺ സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരു TV ഒക്കെ വെക്കാവുന്ന രീതിയിൽ സ്ഥലമുണ്ട്. രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ഒരു റൂമിനകത്ത് ഇതുപോലെ കബോർഡെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മേളിലേക്കും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കോമൺ ബാത്റൂമാണ് ഈ ഒരു ബെഡ്റൂമിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബെഡ്റൂമിലുള്ളവർക്ക് ഇതാ ഇവിടെ ഈ ഭാഗത്തായിട്ടുള്ള ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഇവിടെ നോക്കി, ഇങ്ങനെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കൊരു ഓപ്പൺ ടെറസിലേക്കും എൻട്രി ഉണ്ട്. ഈ ഭാഗം റൂഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുണിയൊക്കെ ഉണങ്ങാനിടാനുള്ള സൗകര്യം ഈ ഭാഗത്ത് നമുക്കിവിടെ കിട്ടും. ഇവിടെ നിന്ന് വീണ്ടും ടെറസിലേക്ക് പോകാം. ടെറസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്ത് നീറ്റായിട്ടാണുള്ളത്, ആ കണ്ടീഷനിലാണുള്ളത്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം.
ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിൽ നമുക്കിതുപോലെ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. മേളിലേക്ക് നോക്കിയാൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അതെ, ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. ബാൽക്കണി സ്പേസ് ഫുള്ളായിട്ട് നമുക്കിതാ ഈ രീതിയിലൊന്ന് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് വേറെ സേഫ്റ്റി കൺസേൺ ഒന്നുമില്ല. പക്ഷെ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ചാരി ഇരിക്കാവുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ സ്ഥലവുമുണ്ട്. നോക്കി, അടിപൊളിയല്ലേ? അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നല്ലൊരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് നമ്മുടെ സിവിൽ സ്റ്റേഷൻ സ്കൂൾസ് ആണെങ്കിൽ saint Thomas school, Concordia school പോലുള്ള സ്കൂൾസ് ഉണ്ട്. ഇനി ചർച്ചും അമ്പലവും ഇങ്ങനെയുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചുറ്റുവട്ടത്ത് തന്നെ ഒത്തിരിയധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കുടപ്പനക്കുന്ന്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി, ഇത് ടോട്ടലായിട്ട് 6.5 സെൻറ്റ് സ്ഥലവും ഉണ്ട്. അതിനകത്താണ് 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടുള്ളത്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് എന്തായാലും ഇതിൻ്റെ ഉടമയെ വിളിച്ച് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് ഇപ്പോൾ ബസ്സൊക്കെ കയറണമെങ്കിൽ തന്നെയും ഇവിടെ നിന്ന് അതായത് ഒരു 500 മീറ്ററേ നമുക്ക് മെയിൻ റോഡിലേക്ക് വരുന്നുള്ളൂ. അതായത് ഇവിടെ നിന്ന് നടന്നു പോകാമെന്നുള്ള രീതിയിൽ നമുക്ക് എത്താൻ സാധിക്കും. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളൊരു ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചോളൂ.